നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതായത്, ഞാൻ ഇന്നലെ ഒരു മരണത്തിൽ പങ്കെടുത്തു. മരണം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ, അദ്ദേഹം എന്റെ ഒരു കസ്റ്റമറും കൂടിയാണ്, ബന്ധുവാണ്. പക്ഷേ അതിൽ ഏറെ ദുഃഖമുണ്ടാക്കിയ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ തുടങ്ങാം, ഒരു മെഡിക്കൽ ഇൻഷുറൻസ് മുതൽ നമുക്കിത് തുടങ്ങാം. ഞാൻ അദ്ദേഹ അദ്ദേഹത്തിന്റെ അടുത്ത് ആദ്യമായിട്ട് ചെല്ലുന്നത് ഒരു മെഡിക്കൽ ഇൻഷുറൻസിന് വേണ്ടിയിട്ടാണ്. ആ കുടുംബത്തിൽ അച്ഛൻ, അമ്മ, രണ്ട് പെൺകുട്ടികൾ. പെൺകുട്ടികൾ രണ്ടുപേരും നഴ്സിംഗ് പഠിക്കുന്നു. അദ്ദേഹത്തിനൊരു ഷോപ്പുണ്ട്, ഒരു പലചരക്ക് കട. അതിന്റെ വരുമാനത്തിൽ നിന്നാണ് അദ്ദേഹം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. ചെറിയ